നമ്മൾ ചതുർധാം യാത്ര ഇങ്ങനെ തുടരുകയാണ്. വളരെ മനോഹരമായ ഹില്ലേരിയ കൂടി നമ്മൾ വളരെ യു യു ടേൺ വളവുകളും വളരെ സുന്ദരമായിട്ട് നമ്മളിപ്പോൾ ഒരു ഒരു നല്ല പിന്നെ പ്രകൃതിദത്തമായ ഊറ്റുറവയുള്ള ഒരു സ്ഥലത്തൊന്ന് ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് വളരെ സന്തോഷമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോ ഇനി നമുക്ക് നമ്മളെല്ലാവരും നല്ല രസം കഴിച്ച് രസം പിടിച്ചിരിക്കുകയാണെന്നാണ് നമ്മുടെ വിശ്വാസം, അല്ലേ? നമ്മളെല്ലാവരും രസം പിടിച്ചിരിക്കുകയല്ലേ? ആ രസം കഴിച്ച് രസം പിടിച്ചില്ലേ? ആ അപ്പോ നമ്മൾ ആ രസം വെച്ച ചേച്ചിക്ക് ഒരു നല്ല നന്ദിയും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് നിങ്ങളെല്ലാവരും അടുത്തേക്ക് വരുന്നുണ്ട്. ഒരു ചെറിയ പരിചയപ്പെടൽ, നമ്മളെല്ലാവരും പരസ്പരം ഒന്നറിയണമല്ലോ, പരിചയപ്പെടാൻ വരികയാണ്. എല്ലാവരും സഹകരിക്കാം. അപ്പൊ താങ്കൾ പറയണം.
ആ എൻ്റെ പേര് രാധാകൃഷ്ണൻ നായർ, വഴയില. ഔദ്യോഗികമായിട്ട് retired deputy director, industrial training department.
ആ ഈ ചതുർധാം യാത്രയിൽ ആദ്യമാണോ വരുന്നത്?
അത്രേ ഉള്ളൂ. ഇതിലെല്ലാം ചതുർധാം ആദ്യമാണ്. ഇതിനു മുമ്പ് ബദരീനാഥൊക്കെ പോയിട്ടുണ്ട്.
ആ
അപ്പൊ അതിലൊന്നാണ്.
ബദരീനാഥ്, ഹരിദ്വാർ, ഋഷികേശൊക്കെ പോയിട്ടുണ്ട്.
അപ്പോ അതിലൊരു ധാമാണ് ബദ്രീനാഥ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഓക്കെ.
നാല് ധാമും പോയിട്ടില്ല.
അപ്പോ പറയണം, ഏ എന്തെങ്കിലും പറയണം, അതൊന്നുമില്ല, ഒന്നും പറയാനില്ല. ശരി ശരി, പറയണം.
ഒരു വാക്ക് പറഞ്ഞാൽ മതി നിങ്ങൾ. ഒരു
ദാ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് പറയാൻ. ആ
എൻ്റെ പേര് ഉഷ, മുട്ടട താമസിക്കണം, പേ അമ്പലമുക്ക് മുട്ടട.
ആ
സൗണ്ട് വരുന്നില്ലല്ലോ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ യാത്രയിൽ പങ്കെടുക്കുന്നത്.
ആ എന്തായിരുന്നു?
ഇത് ഹൗസ് വൈഫ് ഹൗസ് വൈഫ്.
ആ
എൻ്റെ പേര് നിർമ്മല പി നായർ.
ആ
അമ്പലമുക്ക് പേരൂർക്കടയിൽ താമസിക്കുന്നു. ഹൗസ് വൈഫാണ്. രണ്ട് മക്കളുള്ളതിൽ ഒരാൾ മരിച്ചുപോയി, ഒരാൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അതിന് രണ്ട് കുട്ടികളുണ്ട്. മോള് ഹെഡ് നേഴ്സാണ്, മരുമോൻ അഡ്വക്കേറ്റാണ്.
ഓക്കെ.
പറയണോ?
ആ
എൻ്റെ പേര് ശോഭനകുമാരി. ഞാൻ ആറാംകല്ല് വഴയില ആറാംകല്ല് താമസം. ആദ്യം കുറച്ച് സ്ഥലം ബദരിനാഥ് ആദ്യം ഒരു ധാമിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ ബാക്കി ഇപ്പോൾ പോകുന്നതാണ് ചതുർധാം യാത്രയിലെ ഇപ്പോൾ ഫസ്റ്റ് ഇതാണ്.
ആ വീട് എവിടെയെന്ന് പറഞ്ഞല്ലോ?
വീട് വഴയില ആറാംകല്ല് ആറാംകല്ല്.
ആ ആ ആ ബാക്കിയെല്ലാം പറഞ്ഞല്ലോ അല്ലേ?
ഫാമിലി ഫാമിലി പറയണമെന്നുണ്ടോ?
അല്ല, പിന്നെ ജോലി പറഞ്ഞല്ലോ.
ജോലിയില്ല, ഹൗസ് വൈഫ്.
ഹൗസ് വൈഫാണ്. ആ ഫാമിലി പറയണം, പിന്നെ ഭർത്താവ് മക്കള്.
ഭർത്താവ് രാഷ്ട്രീയമായിരുന്നു, ഇപ്പം വീട്ടിൽ വെറുതെ ഇരിക്കുന്നത്. രാമചന്ദ്രൻ നായർ, പനക്കോട് രാമചന്ദ്രൻ നായർ.
ആ
മക്കൾ രണ്ടുപേരുണ്ടായിരുന്നു, ഇപ്പോൾ ഒരാളേ ഉള്ളൂ. മോയില്ല. മോള് ദേവസ്വം ബോർഡ് അസിസ്റ്റ അസിസ്റ്റന്റ് കമ്മീഷണർ, മരുമോൻ എഞ്ചിനീയർ.
ആ പറയണം.
ഹരിയോ, ഞാൻ തങ്കമണി, അലിന്റെ റിലേസ് ഡിവിഷനിൽ വർക്ക് ചെയ്തിരുന്നു. ഇപ്പോൾ റിട്ടയേർഡാണ്. വഴയിലയിലാണ് താമസം.
ആ പിന്നെ കുടുംബം, ഭർത്താവ് മക്കൾ
ഭർത്താവ് ഇതിൻ്റെ ഇപ്പോൾ കൂടെ ഉണ്ട്, രാധാകൃഷ്ണൻ നായർ.
ഉണ്ട്. ആ ആ
മക്കൾ രണ്ടുപേരുണ്ട്. ഒരാൾ ലണ്ടനിലും ഒരാൾ കുവൈറ്റിലുമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഇവിടെ താമസം.
അപ്പൊ ഇവിടെ ഒരാൾ വലിയ എന്നെ കുറെ നേരം കൊണ്ട് ചുരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫാമിലി പറഞ്ഞില്ല, ഞാൻ ഫാമിലി പറഞ്ഞില്ല എന്ന് പറഞ്ഞ്.
പറ, ഞാൻ വിചാരിച്ചു കുറച്ച് പറ, കുറച്ച് പറ.
അപ്പൊ ഇനി അങ്ങ് പറയണം, അങ്ങ് പറയണം. ആ ആ
എൻ്റെ പേര് ഉഷ, അമ്പലമുക്ക് മുട്ടട താമസിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഒരു കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രസിഡന്റാണ്, ശങ്കരൻ നായർ. രണ്ട് മക്കൾ, ഒരാൾ യു എസ് എയിൽ, ഒരാൾ ബാംഗ്ലൂർ. ഫാമിലിയായിട്ട് അവരവിടെ സെറ്റിൽ.
സാർ പറയണം.
എൻ്റെ പേര് സുദർശനൻ. എൻ്റെ തൊഴിൽ ഓട്ടോ ഡ്രൈവറാണ്. kedarnath ഓട്ടോ ഇതിൽ ആദ്യമായിട്ട് വരികയാണ്. ഇതുവരെ ഹാപ്പിയായിരുന്നു.
സ്ഥലം?
സ്ഥലം വട്ടിയൂർക്കാവ്. വിവാഹം കഴിഞ്ഞ് ഭാര്യ മരിച്ചു പോയിട്ട് ഇരുപത്തെട്ട് വർഷമായി.
ആ മക്കള്?
മക്കളൊന്നുമില്ല.
താങ്കള്?
ഇവർ തന്നെ പറയും.
നല്ല പറഞ്ഞ മദ്രാസ് പറഞ്ഞ പറ.
അല്ല അല്ല പറയണം പറയണം പറയണം. ആ
ഞാൻ ചെന്നൈയാണ്. വേറെന്താ, അത്രയും മതി.
നിന്റെ പേര്? പേര്
പേര് കണ്ണൻ.
കണ്ണൻ. ചെന്നൈയിൽ നിന്നാണ്. ഇപ്പൊ തിരുവനന്തപുരത്താണോ?
എല്ലാം തന്നെ തന്നെ
ചെന്നൈ തന്നെ. അപ്പൊ ഈ യാത്രയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് വന്നതാണോ? ഇദ്ദേഹത്തിനോട് കൂട്ടുകൂടാൻ വേണ്ടി വന്നതാണ്, കൂടെ ഒരു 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 കമ്പനിക്ക് വേണ്ടിയിട്ട്.
എൻ്റെ സുഹൃത്താണ്.
സുഹൃത്താണ്.
ആ.
അമ്മ പറയണം.
ഇവിടെ കഴിഞ്ഞില്ല.
ആ ഇവിടെ കഴിഞ്ഞില്ല. ഓക്കെ. ആ പറയണം.
ഞാൻ ബാലകൃഷ്ണപിള്ള, കൊല്ലം കൊല്ലം പൂതക്കുളം വില്ലേജിലെ കലക്കോട് ആണ്. റവന്യൂ സർവീസ് റിട്ടയർ ചെയ്ത്. പിന്നെ വൈഫ് കൂടെ ഉണ്ട്. ഇത് രാമതീർത്ഥയുടെ എൻ്റെ മൂന്നാമത്തെ യാത്രയാണ്.
എൻ്റെ പേര് പ്രസന്ന. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്തു. ഇപ്പോൾ കൊല്ലം പരവൂരാണ് താമസം. രണ്ട് മക്കള്.
ആ
മൂത്തയാൾ എസ് ബി ഐയിൽ വർക്ക് ചെയ്യുന്നു, മോള്. മോൻ കോടതിയിൽ.
കോടതിയിൽ വക്കീലാ?
അല്ല അല്ല, വക്കീലല്ല, സ്റ്റാഫ്.
സ്റ്റാഫാണ്, അവിടുത്തെ സ്റ്റാഫ്. അപ്പൊ ഇനി താങ്കൾ പറയണം.
എൻ്റെ പേര് നാരായണൻകുട്ടി.
ആ
ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മാള സ്വദേശിയാണ്. ഇപ്പം താമസിക്കുന്നത് എറണാകുളത്താണ്, കുടുംബസമേതം. ഒരു ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ് ഞാൻ. പോരെ?
ആ ബാക്കി കുടുംബം കുടുംബം കുടുംബം
ഇനി ഇനി കുടുംബം എൻ്റെ ശ്രീമതിയും ഒരു ബാങ്കിലായിരുന്നു. ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഞങ്ങൾ എറണാകുളത്ത് താമസിക്കുന്നു.
മക്കള്?
ഒരു മോള്, അവള് വിവാഹം കഴിഞ്ഞ് ഇപ്പം ഖത്തറിലാണ് ജോലി. ഭർത്താവിനോടൊപ്പം അവിടെ താമസിക്കുന്നു.
ആ താങ്കൾ?
ഞാൻ ഒറ്റപ്പാലം സ്വദേശിയാണ്. എൻ്റെ പേര് വിജയൻ വാര്യർ. ഞാൻ ഇരുപത്തഞ്ച് വർഷം ഡൽഹിയിലെ സർവീസ് കഴിഞ്ഞ് നാട്ടിൽ വന്ന് സെറ്റിലായാണ്. വൈഫ് ഹൗസ് വൈഫാണ്. മകൾ ഡി ഓഫീസിൽ ഒറ്റപ്പാലത്ത് ജോലി ചെയ്യുന്നു. മകൻ ബി എം ഡബ്ല്യുവിൽ മ്യൂണിക് മ്യൂണിക് ജർമ്മനിയിലാണ്.
ഇത്രയല്ലേ ഇത്രയല്ലേ ഉള്ളൂ?
എൻ്റെ പേര് പത്മിനി ദേവി. വിവിധ എൻ എസ് എസ് കോളേജുകളിൽ ടീച്ചറായിട്ടിരുന്നു, റിട്ടയർ ചെയ്തു. ഹസ്ബൻഡ് ഋഷികേശൻ നായർ ഫിഷറീസിലെ ജോയിൻറ്റ് ഡയറക്ടറായിരുന്നു.
ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ രണ്ട് മക്കൾ, ഇത്രയും പോരെ. താമസം മണ്ണാമൂല, പേരൂർക്കട മണ്ണാമൂല.
ആ, മക്കളെന്ത് ചെയ്യുന്നു?
മക്കൾ മൂത്ത മോള് ഡോക്ടറാണ്, അതിൻ്റെ ഹസ്ബൻഡും ഡോക്ടറാണ്. രണ്ടാമത്തെ മകൻ എഞ്ചിനീയറാണ്, വൈഫ് എഞ്ചിനീയറാണ്, കൊച്ചിൻ ഷിപ്പ്യാർഡിലെ സീനിയർ മാനേജറാണ്. മകൻ
ആ, മകള് മകള് ഡോക്ടർ എവിടെയാണ്?
പത്തോളജി ആണ് മകൾ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ലാബിൽ, പബ്ലിക് ഹെൽത്ത് ലാബിലെ ഡോക്ടറാണ്.
എവിടെയാ? ആ, ഡോക്ടർ. ഓക്കെ, വരണം.
മകൻ്റെ ഭാര്യ മകൻ്റെ ഭാര്യ ജി സി എസ്.
ആ
പേര് ശ്രീരേഖ. ഞാൻ വനമോ പോത്തുകോണത്താണ് സ്വദേശം. വനം വകുപ്പിൽ ജോലി നോക്കുന്നു. ഹസ്ബൻഡ് സെക്രട്ടേറിയറ്റ് സർവീസിലാണ്. ഒരു മകനാണ്, ഡിഗ്രിക്ക് പഠിക്കുന്നു.
ഭർത്താവ്.
ഹരികുമാർ അഡ്മി സെക്രട്ടേറിയറ്റ് സർവീസിലാണ്.
ആ, പറയണം.
എൻ്റെ പേര് മിനികുമാരി. ഞാൻ കരകുളത്ത് ആറാങ്കല്ലിൽ നിന്ന് വരുന്നു. രണ്ടാമത്തെ തവണയാണ് ചാതുർധാം യാത്ര ചെയ്യണത്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് സുരേഷ് കുമാർ കൂടെ ഉണ്ട്.
ഓക്കെ, ആ പറയണം.
സാവിത്രി സാവിത്രി ഞാൻ വരുന്നത് ബോംബെയിൽ നിന്ന്.
ആ, ബോംബെ നിന്നാണോ വരുന്നത്?
ആ, ബോംബെയിൽ നിന്നാണ് വരുന്നത്.
ആ
പിന്നെ രണ്ട് മക്കൾ, രണ്ടുപേരും പൂനെയിലാണ്. ഒരാൾ പൂനെയിലും ഒരാൾ യു എസിലും.
ആ,
ഹസ്ബൻഡ് ബോംബെയിലുണ്ട്, റിട്ടയർഡ് പ്രിൻസിപ്പളാണ്.
അപ്പൊ ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ടാണോ ബോംബെയിൽ നിന്ന് ഇപ്പോൾ വന്നത്?
അതെ,
അല്ല, ബോംബെയിൽ പിന്നെ എത്ര കാലമായി ബോംബെയിലുണ്ട്?
മുപ്പത്തഞ്ച് വർഷമായി.
മുപ്പത്തഞ്ച് വർഷമാണ്. അവിടെ എന്തായിരുന്നു ജോലി?
അവിടെ ഞാൻ ജോലി ചെയ്യുന്നില്ല, ചെയ്തില്ല.
ഇല്ല, ആ ആ ഭർത്താവിന് ജോലി ഉണ്ടായിരുന്നു, അങ്ങനെ പോയതാണ്.
അങ്ങനെ പോയത്.
പിന്നെ മക്കളൊക്കെ അവിടെ തന്നെ പഠിച്ചു, അവിടെ തന്നെ ജോലിയായി.
ആ, അവിടെ അവിടെ പഠിച്ചു. ആ,
ഓക്കെ, അപ്പൊ ഇനി കേരളത്തിലോട്ട് വരക്കുമില്ല?
വരും വരും, കേരള കേരളത്തിൽ വന്നും പോയി ഇരിക്കും.
ആ, കേരളത്തിലോട്ട് തിരിച്ചു വരുന്ന അവിടെ വന്നു പോയിരിക്കുകയുള്ളൂ. കേരളത്തിൽ കേരളത്തിൽ അവിടെ എല്ലാം സെറ്റിലായിരിക്കുന്നു.
ആ, കേരളത്തിൽ വീട് വെച്ചിട്ടുണ്ട്. അവിടെ മക്കളെ ഒക്കെ സെറ്റിലാക്കിയിട്ട് ഇങ്ങ് പോരും.
ഓക്കെ ഓക്കെ, അപ്പൊ അവസാനം ഇനി വരും നമ്മുടെ നാട്ടിൽ തന്നെ, പിന്നല്ലാതെ.
വരും വരും വരും.
ഓക്കെ, ഇതാ വരുന്നു ആള് ആള് ഇനി ഞാൻ പേര് പറയുന്നില്ല, ഇദ്ദേഹം വളരെ ഫെമിലിയർ ആണ്.
ഇതൊരു പുലിയാണ്,
ഞാൻ തന്നെ പേര് പറയാം, ഇല്ലെങ്കിൽ മോശമാണ്. കാരണം ഇത് ബാലമുരളിയാണ്. ബാക്കി കാര്യങ്ങളെല്ലാം അദ്ദേഹം പറയും. കൂടുതൽ എനിക്ക് പറയാനുണ്ട്, പക്ഷെ ഞാൻ പറയില്ല. ആ,
ഇദ്ദേഹം ഒരു പുലിയും കൂടെയാണ്.
ഒരു പൊതുപ്രവർത്തനമാണ്. ഒരു പത്ത് ഇരുപത് വർഷം തുടർച്ചയായി ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് പഞ്ചായത്തിൽ. ബി ജെ പിയുടെ ജില്ലാ ഭാരവാഹിയായി, തിരുവനന്തപുരം ജില്ലയുടെ ഭാരവാഹിയായിട്ട് കഴിഞ്ഞ ഒരു ഒൻപത് വർഷമായി പ്രവർത്തിക്കുകയാണ്. കുടുംബം, ഭാര്യ, മോള് ഡിഗ്രിക്ക് പഠിക്കുന്നു, മോൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഭാര്യ എന്ത് ചെയ്യുന്നു?
ഭാര്യയ്ക്ക് ജോലിയൊന്നുമില്ല.
ഓക്കെ, അതാ
എൻ്റെ പേര് സുരേഷാണ്. എനിക്ക് എന്നെ അറിയപ്പെടുന്ന ബേബി എന്ന് പറഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
ബേബി, ബേബി പിള്ള.
ഓ, ബേബി പിള്ള എന്നും വിളിക്കാറുണ്ട്, ബേബി എന്നും വിളിക്കാറുണ്ട്.
ആ ആ കൊച്ചുപിള്ള.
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 ആ ആ ശരി ശരി. ആ
പൊതുപ്രവർത്തനമാണ്. ചെറിയ ബ്രോക്കർ പരിപാടിയൊക്കെ ഉണ്ട്, വസ്തുവില്ല.
ആ ആയിക്കോട്ടെ, അത് റിയൽ എസ്റ്റേറ്റ്.
ആ, റിയൽ എസ്റ്റേറ്റിന്റെ റിയൽ എസ്റ്റേറ്റിന്റെ
ആ പിന്നെ അങ്ങനെ പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ കല്യാണ കല്യാണ ബ്രോക്കർ.
റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടിയാണ്.
ആ
പിന്നെ ബി ജെ പി പ്രവർത്തകനാണ്.
ആ
ബി ജെ പിയുടെ മണ്ഡലം ഭാരവാഹിയാണ്.
ആ ഏത് മണ്ഡലം?
നെടുമങ്ങാട് നിയോജക മണ്ഡലം ഭാരവാഹിയാണ്.
നെടുമങ്ങാട് സ്ഥലമാണ്.
ഓ,
അപ്പൊ നമ്മൾ നെടുവങ്ങാട്ടുകാരനാണ്. അപ്പൊ നമ്മൾ വലിയ കമ്പനി ആവും.
അപ്പോൾ നിങ്ങളെ നിങ്ങളെ നമ്മളെ പാർട്ടിയിലോട്ട് സ്വീകരി വിളിച്ചോണ്ടിരിക്കുകയാണ്.
ഓക്കെ, നമ്മൾ കമ്പനി ആവണം. വിളിക്കണോ?
വന്ന് വന്ന് കയറണം.
വിളിച്ചോണ്ടിരിക്കുകയാണ്. ശരി, നമുക്ക് ആലോചിക്കാം, നമുക്ക് ആലോചിക്കാം. ഓക്കെ. ആ
എൻ്റെ പേര് ഗീതാകുമാരി. എനിക്ക് രണ്ട് മക്കൾ, ഭർത്താവ് മുരളീധരൻ നായർ.
ആ ആ
എന്തെന്ന് പറയുന്നത്
ആ വേറെ വേറെ ഒന്നുമില്ല.
വേറെ
സ്ഥലം എവിടെയെന്ന് പറഞ്ഞ?
സ്ഥലം തിരുവനന്തപുരം, ഊരൂട്ടം.
തിരുവനന്തപുരം എവിടാ? ആ, അങ്ങനെ വരണം. തിരുവനന്തപുരം ഒരുപാട് കിടക്കയില്ലേ? ആ ശരി ശരി ശരി. അപ്പം വരണം.
എൻ്റെ പേര് ഷീജ.
ആ
സ്ഥലം തൊടുപുഴയ്ക്ക് അടുത്ത് മുട്ടം എന്ന് പറയുന്നു.
ഏ എങ്ങനെ?
തൊടുപുഴ.
ആ, അപ്പൊ തൊടുപുഴക്കാരിയാണ്.
പിന്നെ ഞാൻ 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 പഞ്ചായത്ത് ഓഫീസിൽ വർക്ക് ചെയ്യുന്നു.
ആ, പറയണം. ആ
ഹസ്ബൻഡും രണ്ട് മക്കളും.
ആ കുറച്ചും കൂടെ ഉറച്ച് പറയാം, കുറച്ചും കൂടെ ഉറച്ച്. ആരും ഒന്നും പറയൂല. ആ
മക്ക മക്കള് രണ്ടുപേര്, ഒരു മോനും ഒരു മോളും.
ആ ആ ആ ശരി ശരി ശരി, ഓക്കെ.
മോൻ യു കെയിലാണ്, മോള് എറണാകുളത്ത് പി ജി ചെയ്യുന്നു.
ആ, ഇനി ഇവിടെ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്. കൈ കൈയൊക്കെ താത്തിടണം. ആ, പറയണം.
നമസ്കാരം, ജയകുമാർ കുറിച്ചിത്താനം, ആർട്ടിസ്റ്റാണ്.
ആ ആ ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പം പടം വരയ്ക്കണ ആർട്ടിസ്റ്റ്.
അല്ലല്ല, ഓട്ടംതുള്ളൽ കഥകളിയാണ്.
ആ, അതാണ്.
ആ പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ
തിരുവനന്തപുരം ജില്ലയിലും ഏതാണ്ട് ഒമ്പതോളം ജില്ലകളിൽ പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ.
ആ ആ ആ സ്ഥലം എവിടെയെന്ന് പറഞ്ഞാ?
ധാരാളം ശിഷ്യസമ്പത്തുണ്ട്. കോട്ടയം ജില്ലയിലെ പാല.
ഇപ്പൊ തിരുവനന്തപുരത്ത് ഉണ്ടോ? ഇല്ല, അവിടെ നിന്ന് വരികയാണ്, കോട്ടയം നിന്ന് വരികയാണ്, യാത്രയ്ക്ക് വേണ്ടി വരികയാണ് അല്ലേ?
കോട്ടയം നിന്ന്. അതെ,
Very good. പേരെന്തൊന്നും ഒന്നും കൂടെ പറയാം.
ജയകുമാർ. ജയകുമാർ.
ജയകുമാർ. ജയകുമാർ നല്ലൊരു ആർട്ടിസ്റ്റാണ്, നല്ല ഓട്ടം തുള്ളൽ കലാകാരനാണ്. തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു വ്യത്യസ്തനായ ഒരാളാണ്. അത് കണ്ടപ്പോഴേ തോന്നി അത് അതിൻ്റെതായ ഒരു ഐശ്വര്യമുണ്ട്, അതിൻ്റെതായ ഒരു ചലനങ്ങളുണ്ട്, ചലനത്തിലൊരു താളവുമുണ്ട്. ഓക്കെ, പറയണം.
ആ എൻ്റെ പേര് ശ്രീകുമാർ.
ആ
ഞാൻ പോലീസ് വകുപ്പിൽ നിന്നും വിരമിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്.
ആ
സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ. കുടുംബം ഭാര്യ വീട്ടമ്മയാണ്, രണ്ട് മക്കൾ. ഒരാൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ കയറി, രണ്ടാമത്തെ ആൾ ഡിഗ്രി കഴിഞ്ഞ് വീട്ടിലുണ്ട്. യാത്രയ്ക്കായിട്ട് വന്നതാണ്.
യാത്ര ആദ്യത്തെയാണോ?
ഈ യാത്ര ആദ്യത്തേതാണ്.
ആദ്യത്താണ്. അപ്പൊ ഈ വെങ്ങാനൂർ എന്ന് പറയുമ്പോൾ വിഴിഞ്ഞത്തിനടുത്താണല്ലോ. വിഴിഞ്ഞപ്പം വലിയൊരു പ്രശസ്തമായ സ്ഥലമല്ലേ?
ആ വിഴിഞ്ഞം പോർട്ട്, വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്ററേ ഉള്ളൂ വീട്ടിലേക്ക്.
ആ
കോവളം ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നിന്ന് നാല് കിലോമീറ്റർ അകലമേ ഉള്ളൂ.
ആ ആ
നമസ്കാരം, എൻ്റെ പേര് രാജീവ്. തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴാണ് എൻ്റെ സ്വദേശം.
ആ
ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
എന്താ എന്താ കമ്പനി?
പ്രൈവറ്റ് കമ്പനിയിൽ.
Private company. Okay.
ആ അതെ. പിന്നെ എനിക്ക് കുടുംബം കുടുംബം പറയുകയാണെങ്കിൽ ഭാര്യ, രണ്ട് കുട്ടികൾ.
ആ ആ
മൂത്തവൻ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു, രണ്ടാമത്തവൻ ഡിപ്ലോമ കഴിഞ്ഞു.
ആ ആ ഭാര്യ വീട്ടമ്മയാണ്.
ഭാര്യ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, പറയണം.
ഭാര്യ ചിറയൻകീഴ് നോബൽ സ്കൂളിൽ ഓഫീസ് സെക്ഷനിൽ വർക്ക് ചെയ്യുകയാണ്.
ആ, വെരി ഗുഡ്. അത് നല്ല ജോലി ചെയ്യല്ലേ, പിന്നെ അതൊക്കെ അങ്ങ് തുറന്ന് പറയണ്ടേ, വല്ല വെച്ചോണ്ടിരുന്ന നോക്കോ. ആ, പറയണോ.
ഞാൻ ശ്രീകുമാർ, ചിറയൻകീഴാണ് സ്ഥലം.
ആ
പോലീസിൽ നിന്ന് വിരമിച്ച ആളാണ്. ഞങ്ങൾ വീട്ടിലെ വൈഫ് ഹൗസ് വൈഫാണ്. പിന്നെ മൂന്ന് മക്കൾ വിദ്യാർത്ഥികളാണ്.
ചിറയിൻകീഴാണ് സ്ഥലം.
ചെറിയ
മനോഹരമായ സ്ഥലമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴ് എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ സ്ഥലമാണ്. അഞ്ച് തെങ്ങൊക്കെ അടുത്തുള്ളതാണ് അല്ലേ?
അതെ അതെ
വളരെ കയർവരിയുടെയും തൊഴിലാളികളുടെയും ഒരു കേന്ദ്രമാണ്.
അതെ അതെ. പിന്നെ പ്രേം നസീറിന്റെ നാട് ഇവിടെ.
പ്രേം നസീറിന്റെ നാടാണ്. അതാണ് പ്രേം നസീറിന്റെ നാടാണ്, അതാണ് ഏറ്റവും പ്രധാനം.
അതെ, പ്രേം നസീർ, ഗോപി, പ്രൊഫസർ ശങ്കരപ്പിള്ള, G K Pillai, G K Pillai, നാടകാചാര്യൻ G Sankarapillai, എല്ലാവരുടെയും പ്രമുഖമായ നാടാണ്.
ആ ഗോപി, ആ ശങ്കരപ്പിള്ള, ശരി. ഏ G K Pillai sir, okay. ആ അതെ, ചിറയിൻകീഴ് വളരെ പ്രശസ്തമായ സ്ഥലമാണ്. ഓക്കെ, താങ്കൾ പറയണം.
നമസ്തേ, എൻ്റെ പേര് മഹേഷ്, കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്ന് വരുന്നു. പിന്നെ പ്രൈവറ്റ് ഫിനാൻസ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ചെറിയൊരു കലാകാരനാണ്, മൃദംഗം ഘടം ആർട്ടിസ്റ്റാണ്.
ആ വെരി ഗുഡ്. അപ്പൊ ഇവിടെ രണ്ട് വലിയ ആർട്ടിസ്റ്റുകൾ ഇരിക്കുകയാണ്, നമ്മളൊന്നും അറിഞ്ഞില്ല. മൃദംഗം ഘടമൊക്കെ വായിക്കാൻ കഴിയുന്ന ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഉണ്ട്. അതുപോലെ ഓട്ടം തുള്ളൽ കളിക്കാൻ വരുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്. തീർച്ചയായിട്ടും.
ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ്.
ആ
ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
ആ
ഇത് എൻ്റെ ചാർധാം യാത്ര മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ യാത്ര.
ഓക്കെ
എൻ്റെ ഭാര്യയെ കൊണ്ട് രണ്ടാമത്തെ പ്രാവശ്യം, മൊത്തം മൂന്ന് പ്രാവശ്യമായി.
ആ ഓക്കെ.
നമസ്കാരം. അപ്പം ഞാൻ രാജൻ.
ആ
എൻ്റെ നാൽപ്പതാമത്തെ വർഷമാണിത് യാത്ര തുടങ്ങിയിട്ട്. ചതുർധാം ഇപ്പോൾ ഇന്ന് ആരംഭിച്ചതേ ഉള്ളൂ. ഏകദേശം ഒരു പത്ത് ദിവസം നിങ്ങളുടെ കൂടെ കാണും. മാക്സിമം എത്രത്തോളം നിങ്ങൾക്ക് സഹായമാകുമോ അതേ രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം. എന്നോട് എന്നോട് സഹകരിക്കണം.
സ്ഥലം സ്ഥലം എവിടെയാണ്?
സ്ഥലം കൊട്ടാരക്കര, ഇപ്പോൾ താമസം കരുനാഗപ്പള്ളി.
കൊട്ടാരക്കര, കരുനാഗപ്പള്ളി.
രാജൻ.
മിണ്ടാതിരിക്കായിരുന്നു. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
എൻ്റെ പേര് ഹരി, ഞാൻ വെമ്പായത്തുനിന്ന് വരുന്നു.
ആ ആ
രണ്ട് മക്കൾ.
ആ
മോൾ I T I പഠിക്കുന്നു, മോൻ അഞ്ചില്, സെൻറ് തോമസ്.
ആ സെന്റ് തോമസിൽ പഠിക്കുന്നു. ആ ആ വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫ് വീട്ടിൽ.
വീട്ടമ്മയാണ്. ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ. അപ്പോൾ ഹരി, ആ ഹരി രണ്ടാമത്തെ തവണയാണ് വരുന്നത്.
ഞാൻ രണ്ടാ രണ്ടാമത്തെ തവണയാണ് വരുന്നത്.
ഓക്കെ.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.